ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും aims study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് KTET exam വിജയിച്ച് അതിന്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനായിട്ട് തയ്യാറെടുക്കുന്ന നിങ്ങൾക്കുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. അതായത് പരീക്ഷാഭവന്റെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശങ്ങളാണ്. അപ്പോൾ നിർബന്ധമായും ഇത് നിങ്ങൾ ഫോളോ ചെയ്യണം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വെരിഫിക്കേഷൻ ഡേറ്റുകൾ എന്നാണ്, എവിടെ വെച്ചാണ്, എത്ര മണിക്കാണ് എന്നുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ജില്ലാ അടിസ്ഥാനത്തിൽ ഉള്ള KTETന്റെ വെരിഫിക്കേഷൻ ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്കുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് തീർച്ചയായും ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും ആ ഗ്രൂപ്പുകൾ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ aims study സെന്ററിൽ HSA, LPUP അതേപോലെ തന്നെ KTETന്റെ പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും PDF മെറ്റീരിയൽസും എല്ലാം തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മുടെ ശ്രീ ലേണിംഗ് എന്നുള്ള ആപ്പാണ്. ഓക്കെ, നമ്മുടെ ശ്രീ ലേണിംഗ് ആപ്പ് നമ്മുടെ aims study സെന്ററിൻ്റെ ആപ്പാണ്. അത് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ LPUP 2027 വരാനിരിക്കുന്ന LPUPക്കായിട്ടുള്ള ലോങ് ടേം ബാച്ചുകൾ aims study സെന്ററിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയാൽ തീർച്ചയായും നല്ലൊരു റാങ്കിലോട്ട് എത്താൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ റാങ്ക് ലിസ്റ്റിൽ എവിടെയെങ്കിലും ഇടം നേടുക എന്നുള്ളതല്ല, നല്ലൊരു റാങ്കിലോട്ട് എത്തുക എന്നുള്ളത് തന്നെ ആയിരിക്കണം നമ്മുടെ സ്വപ്നം. അത് നിങ്ങൾക്ക് സാധിക്കും എയിംസിലൂടെ. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. അതേപോലെ തന്നെ HSAയുടെ മെന്റർഷിപ്പോട് കൂടിയ ബാച്ചുകൾ, പ്രമുഖരായ അധ്യാപകർ നയിക്കുന്ന എല്ലാ സബ്ജക്റ്റുകളുടെയും HSA കോഴ്സുകൾ എയിംസിൽ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ നമ്മൾ മെന്റർഷിപ്പോട് കൂടിയ ബാച്ചുകൾ കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത്രയും റിസൾട്ട് ഉള്ളൊരു സ്ഥാപനത്തിൽ നിങ്ങൾക്ക് പഠിക്കാം ഏറ്റവും കുറഞ്ഞ ഫീസിൽ. അധ്യാപക പരിശീലന രംഗത്ത് എന്നും കേരളത്തിൽ തന്നെ ടോപ്പ് റിസൾട്ടാണ് നമ്മൾ നേടിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ കഴിഞ്ഞ 7 കേട്ടറ്റിലായിട്ട് 5000-ലധികം പേരാണ് എയിംസിൽ നിന്നും KTET qualify ചെയ്തിട്ടുള്ളത്. അപ്പോൾ KTETന്റെ പുതിയ ബാച്ചുകൾ കാറ്റഗറി 1നും 2നും 3ക്കും 4ന്റെ ജനറൽ പേപ്പറും എയിംസിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ റിസൾട്ടാണ്. നമ്മുടെ എയിംസിൽ നിന്നും പഠിച്ച് അവരുടെ സ്വപ്ന ജോലി സ്വന്തമാക്കിയവരാണ്. നാളെ നിങ്ങളും ഇതേപോലെ ഫീച്ചേർഡ് ആവണം, നിങ്ങൾക്കും സാധിക്കും നല്ലൊരു റിസൾട്ടിലോട്ട് എത്താൻ. aims ഉണ്ടാവും നിങ്ങളോടൊപ്പം. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും അവരുടെ സ്വപ്നത്തിലേക്ക് എത്താൻ നിങ്ങളൊരു നിമിത്തമാവും. ഓക്കെ, അപ്പോൾ മറക്കണ്ട. അപ്പോൾ നമ്മുടെ കോഴ്സിനെ കുറിച്ച് അറിയുന്നതിനായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പർ ആയിട്ടുള്ള 9446537080 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട എന്തൊക്കെയാണ് നിബന്ധനകൾ പരീക്ഷാഭവന്റെ ഭാഗത്തുനിന്ന്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നിർദ്ദേശങ്ങൾ പരീക്ഷാഭവൻ തന്നിട്ടുള്ളത് എന്ന് നോക്കിയാലോ. KTET certificate വെരിഫിക്കേഷനെ സംബന്ധിച്ച് പരീക്ഷാർത്ഥികൾക്കുള്ള നിർദ്ദേശങ്ങളാണ്.
പരീക്ഷാഭവൻ 22-6-2024, 23-6-2024 തീയതികളിൽ നടത്തിയ KTET April 2024 പരീക്ഷാഫലം 3-9-2024 പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. വിജയിച്ചവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന ചുവടെ പറയുന്ന മാനദണ്ഡങ്ങൾ പാലിച്ച് 18-9-2024 മുതൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിൽ നിന്നും പത്ര ദൃശ്യമാധ്യമങ്ങളിലൂടെ അറിയിക്കുന്ന സമയപരിധിക്കുള്ളിൽ വെരിഫിക്കേഷൻ നടത്തേണ്ടതാണ്. ഓക്കെ, അപ്പോൾ പ്രാദേശിക പത്രങ്ങൾ വഴിയോ അതല്ലെങ്കിൽ മറ്റുള്ള ദൃശ്യമാധ്യമങ്ങളിലൂടെയോ ആണ് നിങ്ങൾക്ക് വെരിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് ലഭ്യമാവുക. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഒരു പക്ഷേ നിങ്ങൾ അറിയാൻ വൈകിപ്പോയി അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാദേശിക പത്രങ്ങൾ ലഭിക്കാത്ത സ്ഥലത്താണ് നിങ്ങൾ DO office exam എഴുതിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ പ്രാദേശിക പത്രങ്ങൾ വഴിയോ അതല്ലെങ്കിൽ മറ്റുള്ള ദൃശ്യമാധ്യമങ്ങൾ വഴിയോ ആണ് വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് ലഭിക്കുക. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് ലഭിക്കാൻ അല്ലെങ്കിൽ നിങ്ങളത് ശ്രദ്ധയിൽപ്പെടാതെ പോകും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ aims study സെൻറ്ററിൽ നിങ്ങൾക്ക് നമ്മുടെ KTETന്റെ വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാത്തിൻ്റെയും ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജില്ല ഏതാണോ ആ ജില്ലയുടെ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും ആ ഗ്രൂപ്പ് വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ അറിയിക്കുന്നതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് മറക്കരുത് കേട്ടോ. എല്ലാവരും നിർബന്ധമായും ജോയിൻ ചെയ്യുക. നിങ്ങളോടൊപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളും പരീക്ഷ എഴുതിയിട്ടുണ്ടാകുമ്പോൾ അവർക്ക് കൂടെ തീർച്ചയായും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പ്രസ്തുത സമയപരിധിക്കുള്ളിൽ വെരിഫിക്കേഷൻ നടത്തുവാൻ സാധിക്കാത്തവർക്ക് പിന്നീട് അതാത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിൽ നിന്നും അറിയിപ്പ് ലഭ്യമാകുന്ന സാഹചര്യത്തിൽ മാത്രം പങ്കെടുത്താൽ മതിയാകും. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ നിന്നും അനുവദിക്കുന്ന സമയപരിധിയിൽ അല്ലാതെ KTET വെരിഫിക്കേഷന് വേണ്ടി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലേക്ക് പോകുവാൻ പാടുള്ളതല്ല. ഓക്കെ അല്ലേ? അപ്പോൾ അത് മറക്കരുത്. നിങ്ങളുടെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് കീഴിൽ എന്നാണോ വെരിഫിക്കേഷൻ, എത്ര മണിക്കാണോ വെരിഫിക്കേഷൻ, ആ സമയത്ത് തന്നെ പോകാനായിട്ട് ശ്രദ്ധിക്കുക. എന്തൊക്കെ സർട്ടിഫിക്കറ്റുകൾ കൊണ്ടുപോകണം എന്നുള്ളത് മറക്കരുത്. അപ്പോൾ നിങ്ങൾ കൊണ്ടുപോകേണ്ട സർട്ടിഫിക്കറ്റ് എല്ലാം ഉണ്ട് എന്നുള്ളത് ഒന്നിന് രണ്ട് തവണ ഒന്നുകൂടെ വെരിഫൈ ചെയ്ത് വയ്ക്കുക. അതോടൊപ്പം തന്നെ ഇതിൻ്റെ എല്ലാം കോപ്പീസ് കൂടെ നിങ്ങൾ കയ്യിൽ കരുതേണ്ടതാണ് എന്നുള്ളതും മറക്കരുത്. അപ്പോൾ വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും നമ്മുടെ ഗ്രൂപ്പ് വഴി നിങ്ങളിലേക്ക് എത്തിക്കും. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഇതേപോലുള്ള കൂടുതൽ അപ്ഡേറ്റുകളായിട്ട് തീർച്ചയായും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരുന്നതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.